പത്തനംതിട്ട സി പി എമ്മിൽ കൂട്ടയടി. നേരത്തെ ഇത് പരോക്ഷമായിട്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ പരസ്യമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പല നേതാക്കളും വിമർശനവും കൂട്ടയടിയുമായി രംഗത്ത് എത്തിയിരിക്കുന്നു. ഇതിന്റെ വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും നമ്മുടെ റിപ്പോർട്ടർ മനോജ് ചേരുന്നുണ്ട്. മനോജ്, താങ്കൾ വർഷങ്ങളായി പത്തനംതിട്ടയിലെ റിപ്പോർട്ടറാണ്, പത്തനംതിട്ടയെ നന്നായി അറിയാവുന്ന ആളാണ്. പത്തനംതിട്ടയിൽ സി പി എമ്മിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ശ്യാം, പത്തനംതിട്ട പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ആന്റോ ആന്റണി മികച്ച വിജയം കൈവരിച്ചതിനു ശേഷം സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലയിലെ വിവിധ മേഖലകളിൽ വലിയ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. റിസൾട്ട് വന്നതിന്റെ തൊട്ടടുത്ത ദിവസം സി പി എമ്മിന്റെ പത്തനംതിട്ട ഏരിയ കമ്മിറ്റി അംഗം അൻസാരി ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോഴത്തെ വിവാദത്തിന് കാരണമായി തീർന്നിരിക്കുന്നത്. വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ എന്ന ഫേസ്ബുക്ക് പോസ്റ്റാണ് രാജു എബ്രഹാമിനെ പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മുഖചിത്രവും ആലേഖനം ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റാണ് പത്തനംതിട്ടയിലെ പാർട്ടിക്കിടയിൽ ഇപ്പോൾ വലിയ വിവാദമായി തീർന്നിരിക്കുന്നത്. സംഭവം വിവാദമായതോടെ ഉടൻ തന്നെ അദ്ദേഹം പോസ്റ്റ് പിൻവലിച്ചുവെങ്കിലും ഇദ്ദേഹത്തോട് പാർട്ടി ജില്ലാ നേതൃത്വവും ഏരിയ കമ്മിറ്റി നേതൃത്വവും വിശദീകരണം ആവശ്യപ്പെട്ട് ഇപ്പോൾ ആ വിഷയം ചർച്ച ചെയ്യുവാൻ സി പി എമ്മിന്റെ പത്തനംതിട്ട ഏരിയ കമ്മിറ്റി യോഗം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായപ്പോൾ തന്നെ രാജു എബ്രഹാമിനെ സ്ഥാനാർത്ഥിയാക്കണം എന്നൊരു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സംസ്ഥാന നേതൃത്വം അത് മുഖവിലക്കെടുക്കാതെ തോമസ് ഐസക്കിന്റെ സാധ്യതയെപ്പറ്റി സംസാരിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയായി ആക്കിയപ്പോൾ തന്നെ പാർട്ടിക്കുള്ളിൽ മുറുമുറുപ്പ് തുടങ്ങിയതാണ്. ഇത് മറനീക്കി പുറത്തു വരുന്നത് ഒരു മാസം മുമ്പ് മന്ത്രി വാസവൻ പങ്കെടുത്ത ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സി പി എമ്മിന്റെ ജില്ലയിലെ മുതിർന്ന നേതാക്കന്മാരായ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി വി ഹർഷകുമാറും അതോടൊപ്പം തന്നെ എ പത്മകുമാറും ചേർന്ന് യോഗത്തിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമുണ്ടാകുകയും അത് കയ്യാങ്കളിയിൽ വരെ എത്തിച്ചേർന്നപ്പോൾ മന്ത്രി വാസവൻ ആ യോഗത്തിൽ നിന്ന് വിട്ടിറങ്ങിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും പിന്നീട് മാധ്യമങ്ങൾ അത് ഏറ്റുപിടിച്ച് വാർത്തയാക്കിയപ്പോൾ ഇത് മാധ്യമ സൃഷ്ടിയാണെന്ന് അവകാശ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തൊട്ടടുത്ത ദിവസം ഇരുവരെയും ഇരുത്തിക്കൊണ്ട് പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനം നടത്തി ഇവിടെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ അതെല്ലാം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വന്ന് വലിയ പരാജയം ഏറ്റുവാങ്ങിയപ്പോഴാണ് ഇത് സംഭവങ്ങളെല്ലാം മറനീക്കി പത്തനംതിട്ട ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, ഈ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിന്റെ സ്ഥിരാകേന്ദ്രമായ ആറന്മുള നിയോജക മണ്ഡലം സ്ഥിതി ചെയ്യുന്ന മേഖലയിൽ, അതായത് മന്ത്രി വീണ ജോർജിന്റെ മണ്ഡലമായ ആറന്മുളയിലാണ് ആന്റോ ആന്റണിക്ക് പതിനായിരത്തിൽ പേരിൽ ഭൂരിപക്ഷം ലഭിച്ചത്. ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം ലഭിച്ചത് കോന്നി, അടൂർ മണ്ഡലങ്ങളിലാണ്. രണ്ടായിരത്തി അഞ്ഞൂറിൽ താഴെ വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ആന്റോയ്ക്ക് ലഭിച്ചത്. ശ്യാം.
മനോജ്, ഈ ജില്ലാ സെക്രട്ടറി ഉദയഭാനു വാർത്താ സമ്മേളനമൊക്കെ വിളിച്ച് രണ്ടുപേരെ അപ്പുറവും ഇപ്പുറവും ഒക്കെ ഇരുത്തി പറയുകയുണ്ടായി, ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലെന്ന്. പക്ഷേ ഈ അന്നത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഹർഷകുമാറിന്റെ, ക്ഷമിക്കണം, പത്മകുമാറിന്റെ ഉടുപ്പിൽ രണ്ട് ബട്ടൺസ് ഇല്ലായിരുന്നു എന്നാണ് പുറത്തു വന്ന കഥ.
പത്മന്റെ
അത് പിടിച്ചു പൊട്ടിച്ചെന്നായിരുന്നു കഥ.
അതാണ് യാഥാർത്ഥ്യം. അതാണ് യാഥാർത്ഥ്യം. കയ്യാങ്കളി നടന്നു എന്ന് പറയുന്നതിന്റെ യാഥാർത്ഥ്യം അതാണ്. എന്നാൽ അതിനുശേഷം തന്നെ പാർട്ടിക്കുള്ളിൽ തന്നെ വിഷയങ്ങൾ ചർച്ചയായപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ വിഷയം ചർച്ച ചെയ്യും എന്ന് ഒരു വിഭാഗം പുറത്ത് പറയാതെ പറയുന്നു. ഇലക്ഷൻ കഴിഞ്ഞ് ഇത് സംസാരമാവും, ഇത് പാർട്ടി ജില്ലാ ഘടകത്തിൽ ചർച്ച ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
മനോജ്, ഈ ആറന്മുളയിൽ എന്താണ് സംഭവിക്കുന്നത്? വീണ ജോർജ് വലിയ ജനശ്രദ്ധയുള്ള ഒരു നേതാവ്, അവരിറങ്ങി പ്രവർത്തിച്ചു തോമസ് ഐസക്കിനെ വിജയിപ്പിക്കാൻ വേണ്ടി. എന്നിട്ട് എനിക്ക് തോന്നുന്നു ആറന്മുളയിലാണ് ഏറ്റവും കൂടുതൽ വോട്ട് ആന്റോ ആന്റണിക്ക് കിട്ടിയത്.
തുടക്കം മുതലേ വീണ ജോർജിനെ സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു വിഷയം നിലനിൽക്കുന്നെന്ന് പറഞ്ഞാൽ, മന്ത്രിയായതിനു ശേഷം മന്ത്രി വീണ ജോർജ് പാർട്ടി പ്രവർത്തകരോ പാർട്ടി നേതാക്കളോ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല എന്നൊരു വലിയ ആക്ഷേപം പണ്ട് മുതൽ തന്നെ. എന്നാൽ ഒരു ചെറിയ രീതിയിലുമായിരിക്കാം ഈ ഭൂരിപക്ഷത്തിന് കാരണമായി തീർന്നിരിക്കുന്നത്.
വീണ ജോർജിന്റെ ഒരു പെരുമാറ്റം, അവരുടെ ഒരു പ്രവർത്തന രീതി ഇതിനെ ബാധിച്ചു അല്ലേ?
വീണ ജോർജ് കാര്യമായി തന്നെ തോമസ് പൂർണ്ണസമയം പ്രവർത്തിച്ചെങ്കിലും അടിയൊഴുക്കുകൾ കാര്യമായ രീതിയിൽ തന്നെ ആറന്മുള മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ കാത്തിരിക്കുന്നത് പത്തനംതിട്ടയിൽ വലിയ വെല്ലുവിളികളാണ്.
അടിത്തട്ടിൽ ഇപ്പോഴേ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഇത്തരത്തിലുള്ള ദുശീലങ്ങളും അതുപോലെ തന്നെ ഉള്ളവരെയൊക്കെ പുറത്താക്കി ുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചെങ്കിൽ മാത്രമേ നിയമസഭയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ പത്തനംതിട്ട ചുവന്ന് കിടക്കുകയാണ്. ഇനി വീണ്ടും ചുവക്കാൻ അടിത്തട്ടിൽ തന്നെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കേണ്ടതായിട്ടുണ്ട്.
നമുക്ക് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത മനോജ് വർഷങ്ങളായി, ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടിലധികം പത്തനംതിട്ടയുടെ റിപ്പോർട്ടറായിരുന്നു. അദ്ദേഹത്തിന് അവിടുത്തെ പൾസ് അറിയാം. അത് കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, പത്തനംതിട്ടയിൽ സി പി എമ്മിന്റെ അടിവേര് ഇളകി തുടങ്ങിയിരിക്കുന്നു. മറ്റ് പല മേഖലകളിലും സംഭവിച്ചതിനേക്കാൾ കൂടുതൽ പത്തനംതിട്ടയിൽ സംഭവിക്കുന്നുണ്ട്. ഈ വാർത്ത, അതായത് ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ തമ്മിലടിയെക്കുറിച്ച് അറിയാത്തവർക്കായി പറയുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പത്തനംതിട്ടയിൽ പത്തനംതിട്ടയുടെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് ചേർന്നിരുന്നു. സെക്രട്ടേറിയറ്റിൽ രണ്ട് നേതാക്കൾ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായി. അതിലൊരു നേതാവിന്റെ ഉടുപ്പിന്റെ രണ്ട് ബട്ടൺസ് പൊട്ടിക്കൊണ്ടാണ് മുതിർന്ന നേതാവ് ഈ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും പുറത്തേക്ക് വന്നത്. തൊട്ടടുത്ത ദിവസം പത്തനംതിട്ടയുടെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഉദയഭാനു ഈ രണ്ട് നേതാക്കളെയും അപ്പുറവും ഇപ്പുറവും ഇരുത്തിക്കൊണ്ട് വാർത്താ സമ്മേളനം വിളിച്ച് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങളുടെ സൃഷ്ടിയാണ് ഇതെല്ലാം എന്ന്, നിങ്ങൾ ഊഹിച്ചെടുത്തതാണ്, അത്തരത്തിൽ ഒരു പ്രശ്നവും തങ്ങൾക്ക് തമ്മിൽ തങ്ങളുടെ ഇടയിൽ ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പത്തനംതിട്ടയിൽ പൊട്ടിത്തെറി ഉണ്ടാവുകയാണ് സി പി എമ്മിൽ. ഇത് പറഞ്ഞുകൊണ്ട് വാർത്ത അവസാനിപ്പിക്കുകയാണ്. മനോജിന് നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.